ഹരേ കൃഷ്ണ. ഭഗവദ് ഗീത അധ്യായം 3, ശ്ലോകം 31. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ അടുത്ത് പറയുന്നത്. ഭാവാർത്ഥം: വൈദികജ്ഞാനത്തിന്റെയെല്ലാം സാരസത്തയാണ് ഭഗവാൻ കൃഷ്ണന്റെ കൽപ്പന. അതിനാൽ എല്ലാം ശാശ്വത സത്യവുമാണ്. ഇതിന് ഒരു അപവാദവുമില്ല. വേദങ്ങൾ ശാശ്വതങ്ങളാണ്. അതുപോലെ കൃഷ്ണാവബോധമെന്ന സത്യവും ശാശ്വതമത്രേ. ഭഗവാന്റെ ഈ ആജ്ഞകൾ അസൂയാലേശമന്യേ വിശ്വാസപൂർവം സ്വീകരിക്കണം. കൃഷ്ണനിൽ വിശ്വാസമില്ലാതെ ഭഗവദ്ഗീതയ്ക്ക് ഭാഷ്യമെഴുതുന്ന തത്ത്വജ്ഞാനികൾ പലരുമുണ്ട്. കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്കൊരിക്കലും മോചനമില്ല. എന്നാൽ സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസമുറച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമികനിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാം. കൃഷ്ണാവബോധത്തിന്റെ പ്രാരംഭനിലയിൽ ഒരാൾ ഭഗവദാജ്ഞകളെ പൂർണ്ണമായി നിറവേറ്റിയില്ല എന്ന് വരാം. എങ്കിലും തത്ത്വത്തിൽ ഭഗവത് കൽപ്പനയോടെതിർപ്പില്ലാതെയും ജയപരാജയങ്ങളിൽ ഉത്കണ്ഠ കൂടാതെയും ആശ കൈവിടാതെയും നിർവ്യാജം പ്രവർത്തിച്ചു പോന്നാൽ തീർച്ചയായും പവിത്രമായ കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയിൽ അയാൾക്ക് എത്താൻ സാധിക്കും. ശ്ലോകം 32. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരും ആയി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: കൃഷ്ണാവബോധവാനാകാതിരുന്നാലുള്ള അപാകത ഇതിൽ വിവരിക്കുന്നു. ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ അതിന് ശിക്ഷയുണ്ട്. പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിക്കുന്നവനും തീർച്ചയായും ശിക്ഷാർഹൻ തന്നെ. അനുസരണകെട്ട അയാൾ എത്ര വലിയവനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് സ്വാത്മാവിനെക്കുറിച്ചോ പരബ്രഹ്മത്തെക്കുറിച്ചോ പരമാത്മാവിനെക്കുറിച്ചോ ഭഗവാനെക്കുറിച്ചോ ഒന്നുമറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെപ്പറ്റി അയാൾക്ക് അറിയാൻ വകയില്ല. ശ്ലോകം 33. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായിത്തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്നാർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ടെന്ത് പ്രയോജനം? ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കൊഴികെ ആർക്കും പ്രകൃതിഗുണങ്ങളുടെ സ്വാധീനശക്തിയിൽ നിന്ന് മോചിതരാവാൻ പറ്റില്ല എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഭഗവദ്ഗീതയിലെ ഏഴാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഭൗതികതലത്തിൽ ഏറ്റവും അറിവുള്ള ആൾക്കും സൈദ്ധാന്തിക ജ്ഞാനം കൊണ്ടോ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ കഴിയുന്നതുകൊണ്ടോ മായയുടെ ബന്ധത്തിൽ നിന്ന് മുക്തനാകാൻ സാധ്യമല്ല. വിജ്ഞാനപരമായി വളരെ പുരോഗമിച്ചവരെന്ന് ഭാവിക്കുന്ന അനേകം ആധ്യാത്മിക ചിന്തകരുണ്ട്. എന്നാൽ ആന്തരികമായി അവർ തങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത പ്രകൃതിഗുണവിശേഷങ്ങൾക്ക് പൂർണ്ണമായും അടിമകളാണ്. മഹാപണ്ഡിതനായാലും ശരി, ഭൗതിക പ്രകൃതിയുമായുള്ള നിരന്തര സമ്പർക്കത്താൽ അയാൾ ബന്ധനത്തിൽ തന്നെയാണ്. മറിച്ച് ഭൗതിക നിലനിൽപ്പിനായി തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും ഒരാൾക്ക് കൃഷ്ണാവബോധമുണ്ടെങ്കിൽ അത് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. അതുകൊണ്ട് പൂർണ്ണമായും കൃഷ്ണാവബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. പൊടുന്നനെ ഒരാൾ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്. സ്വന്തം സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഉത്തമമായ പരിശീലനം വഴി കൃഷ്ണാവബോധം നേടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ കൃഷ്ണന്റെ മായാവലയത്തിൽ നിന്ന് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ.